മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രനെ ന്യായീകരിച്ചുകൊണ്ട്, ആര്യയ്ക്ക് സീറ്റ് കൊടുത്തിട്ടില്ല. ആര്യയ്ക്ക് സീറ്റ് കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് CPM-ന് പിന്നെ വലിയ ദോഷം സംഭവിക്കും. ജയസാധ്യതയുള്ളവരുടെ പോലും ആ സാധ്യതയിൽ മങ്ങലേൽപ്പിക്കും എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് സീറ്റ് കൊടുക്കാതിരുന്നത്. ഈ ഒരു ടേം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സാധാരണ 2 ടേം പൂർത്തിയാക്കുമ്പോഴാണ് CPM മാറ്റി നിർത്തുന്നത്. ഇവിടെ ആദ്യ ടേമിൽ തന്നെ മാറ്റി നിർത്തി. വികാരനിർഭരമായിട്ട് മേയർ പോസ്റ്റ് ഇടുകയോ ഒക്കെ ചെയ്തതാണ്. അപ്പൊ എന്തായാലും മേയറെ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് നാട് കടത്തി എന്നുള്ള വർത്തമാനമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ശിവൻകുട്ടിയുടെ ന്യായീകരണം?
സാറിന് നമ്മുടെ ഓർമ്മകൾ പുറകോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ഈ ചില പ്രധാനപ്പെട്ട വാരികകൾ വായിച്ചാൽ ഏറ്റവും ആദ്യം നോക്കുന്ന ഏറ്റവും പുറകിലത്തെ പേജാണ് നോക്കുന്നത്, ലാസ്റ്റ് പേജാണ് നോക്കുന്നത്.
അതെ,
അതിനകത്ത് ഒ ബി വിജയൻ്റെ ചില പങ്ക്തികളുണ്ടാവുമായിരുന്നു, വിമർശനമൊക്കെ,
പണ്ട് മലയാള മനോരമ എടുത്താൽ പിന്നെ ടോംസിന്റെ ബോബനും മോളി,
ബോബനും മോളി അല്ലെങ്കിൽ ഫലിത ബിന്ദുക്കൾ, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ആദ്യത്തെ പേജുകളൊന്നും പലപ്പോഴും നമ്മൾ നോക്കാറുമില്ല, ഓർമ്മിക്കാറുമില്ല എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ ഇപ്പോൾ ആരും പത്രം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നോക്കുന്നത് ശിവൻകുട്ടി എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പറയുന്നതിനകത്തൊക്കെ ഒരു തന്നെത്താനെ പ്രഹരിക്കുന്ന ഒരു രീതി കാണാം. അത് തന്നെത്താനെ പ്രഹരിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അദ്ദേഹം ഇന്നലെ തന്നെ ഒരു പ്രസ്ഥാനം പറഞ്ഞു, ഞങ്ങളൊക്കെ മണ്ടന്മാരാണോ? ആൾറെഡി അതൊരു എസ്റ്റാബ്ലിഷ്ഡ് ഫാക്റ്റാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ആണോ എന്ന് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. ഇവിടെ അദ്ദേഹം പറയുന്നത് 10ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയെ 8ാം ക്ലാസ്സിൽ കൊണ്ടിരുത്തുമെന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരിമിതമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടെങ്കിലും മേയറെക്കാളും താഴെയാണ് ഒരു MLAയുടെ സ്ഥാനമെന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഒരു മേയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നാലോളം പിന്നെ MLA നിയോജക മണ്ഡലങ്ങളുടെ ഒരു നഗരത്തിൻ്റെ മൊത്തത്തിലെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയുടെ മൊത്തത്തിലെ ഒരു നേതാവാണ്. അപ്പോൾ ഈ കൊടുത്ത വാർത്തയുടെ തൊട്ടടുത്ത പേജിൽ തൊട്ടടുത്ത കോളത്തിൽ അടുത്ത വാർത്ത ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് ശ്രീ രാജു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
മുൻ മന്ത്രിയാണ്, മുൻ വനം വകുപ്പ് മന്ത്രി, CPIയുടെ
മുൻ മന്ത്രിയും CPIയുടെ മന്ത്രിയും MLAയും ഒക്കെ ആയിരുന്നു Punalur MLA.
പുനലൂർ MLA.
അപ്പം ഒരു MLA ആയിരുന്ന ഒരാളെ, ഒരു മന്ത്രിയായിരുന്ന ഒരാളെ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഒരു അംഗം ചെയർമാനാക്കിയിരുന്നെങ്കിൽ പിന്നെയും പോട്ടെന്ന് നോക്കും. അത് ഒരു IAS-കാരൻ്റെ കീഴിൽ ഒരു മന്ത്രിയെ കൊണ്ട് വയ്ക്കുന്ന ആ ഒരു കോമാളിത്തരമാണ് നമ്മൾ ദേവസ്വം ബോർഡ് പുനഃസംഘടനയിൽ കണ്ടത്.
അതിന് ബിനോയ് വിശ്വത്തിനൊന്നും പറയാനുമില്ല.
അല്ല, ഇതിന് ഞാൻ ഈ പറയുന്നത്, ഈ കോണ്ടെക്സ്റ്റ് പറയുന്നത് നമ്മുടെ
അല്ല, നേരത്തെ ഈ പറഞ്ഞതുപോലെ
മന്ത്രി ശിവൻകുട്ടി പറഞ്ഞതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ശിവൻകുട്ടി മേയറായിരുന്നു തിരുവനന്തപുരത്ത്.
അതാ പറഞ്ഞത്, അദ്ദേഹവും മേയറായിട്ട് പിന്നെ MLA ആവാൻ മത്സരിച്ച ആളാണ്.
അല്ല, ഇതിനേക്കാൾ വിചിത്രമായ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ സമ്പത്ത് MP ആയിരുന്നല്ലോ.
അതെ, അങ്ങേരെ ഒരു മന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റായിട്ട് പോകാൻ പോയെന്നു.
അതും കഴിഞ്ഞ് വന്നിട്ട് അദ്ദേഹം ഒന്ന് ആലോചിച്ചു നോക്കേ.
ഇതൊക്കെ നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നാണ്.
അല്ല, അതും കഴിഞ്ഞിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ നോക്കി.
നോക്കി നടന്നില്ല.
ആ
അപ്പൊ അവിടെ നമ്മൾ നോക്കേണ്ടത് ഇദ്ദേഹം ഈ നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് വിദൂഷകൻ എന്ന് പറയുന്നത് വളരെ പാണ്ഡിത്യമുള്ളവർക്ക് മാത്രം പറ്റുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ കുഞ്ചൻ നമ്പ്യാരൊക്കെ എന്ന ആസ്ഥാന വിദൂഷകര്, അവര് സാധാരണ പണ്ഡിതന്മാരെക്കാളും ആ പാണ്ഡിത്യം വേണം, പിന്നെ അതിൻ്റെ കൂടെ പരിഹസിക്കാനുള്ള ഒരു കഴിവും വേണം.
അതെ,
ഇത് സ്വയം കോമാളിയാകാനുള്ള കഴിവ് മാത്രമാണ് ഇദ്ദേഹം ഈ പ്രസ്താവനകളിലൂടെ കാണിക്കുന്നത്. ഇത് ഒരു ദിവസം മാത്രമല്ല, ഇത് ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം ഒരു പരിപാടിയാണ്. പണ്ട് ഏതോ മിമിക്രിക്കാരൻ പറഞ്ഞ പോലെ ഇദ്ദേഹം എവിടെ വാ തുറന്നു കഴിഞ്ഞാൽ അബദ്ധങ്ങൾ മാത്രമേ വീഴുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലോട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, നമ്മുടെ ആര്യ രാജേന്ദ്രനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, അവർ ഒരു സമുദായത്തിന്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരെ തിരുവനന്തപുരം മേയറാക്കിയത്
21-ാമത്തെ വയസ്സില് മേയറാക്കി, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ. പക്ഷെ അതിന് പിന്നില് കുറച്ച് പിൻസീറ്റ് ഡ്രൈവർമാരുണ്ടായിരുന്നു.
ആയിരിക്കാം
അതിൽ ഒരാളായിരുന്നു ഈ അഭിപ്രായം പറഞ്ഞതും.
പറഞ്ഞയാള്.
ആ
മാത്രമല്ല, ഒരു സാമുദായിക പരിഗണന,
ആ
നായർ സമുദായത്തിന്റെ ഒരു പ്രതിനിധി എന്നുള്ള ഒരു പരിഗണന കൂടെ വച്ചിട്ടാണ് മറ്റു പലരിൽ നിന്നും വെട്ടിയിട്ട് ഈ ആര്യ രാജേന്ദ്രന് കൊടുത്തത്. ഈ പിൻസീറ്റ് ഡ്രൈവിങ്ങിൻ്റെതുണ്ടായിരുന്നു. അത് ആ പിൻസീറ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്ക് ഇവരെഴുതിയ കത്തൊക്കെ നമുക്ക് പ്രസിദ്ധമായിട്ട് വന്നിട്ടുള്ളതാണ്. അതൊക്കെ മീഡിയയുടെ മുമ്പിലുള്ളതാണ്. മാത്രമല്ല, ഈ മുങ്ങാൻ പോകുന്ന കപ്പലിൽ നിന്ന് ഒരാൾ ചാടിയാൽ രക്ഷപ്പെടുമെങ്കിൽ ആ കപ്പൽ രക്ഷപ്പെടുകയാണെങ്കിൽ ഒരാളങ്ങ് പോട്ടെന്ന് വിചാരിക്കും. ഇവിടെ 101 സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് CPM കാണിച്ച ഒരു ബുദ്ധിയാണ് ആര്യ രാജേന്ദ്രനെ കോഴിക്കോട്ടേക്ക് മാറ്റുക എന്നുള്ളത്. ഇപ്പം തിരുവനന്തപുരത്ത് 101 സീറ്റുകളിലും നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ നമ്മളെ കെ മുരളീധരൻ,
കോൺഗ്രസിനെ നയിക്കുകയാണ്.
കെ മുരളീധരൻ കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നേമത്ത് തോൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്നു നിന്നു. MP ആയിരുന്ന ആള് MLA ആയിട്ട് വന്നു നിന്നു.
ആ
ആ നിന്ന ശ്രീ കുമ്മനം രാജശേഖരനെതിരായിട്ട് നേമത്ത് അക്കൗണ്ട് പൂട്ടിക്കാനാണ് അദ്ദേഹം വന്നത്. BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. BJPക്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ പോയി തുടങ്ങട്ടെ, നേമത്ത് തുടങ്ങണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഇപ്പോൾ ഏത് ബാങ്കിലാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു മണ്ഡലത്തിൽ ശ്രീ കെ മുരളീധരൻ കാണിച്ച അതിബുദ്ധി തിരുവനന്തപുരത്തെ 13 മണ്ഡലങ്ങളിലും പ്രകമ്പനം ഉണ്ടാക്കിയെന്നും ആ 13 മണ്ഡലങ്ങളും CPM-നെ വെള്ളിത്തളികയിലല്ല സ്വർണ്ണത്തളികയിൽ തന്നെ കൊണ്ടു കൊടുക്കാൻ ഇടയാക്കിയെന്നും ഉള്ള ഒരു കാര്യമാണ്. ഒരു കാലത്ത് ശ്രീ ശിവൻകുട്ടിയെ പോലെ ശ്രീ മുരളീധരൻ്റെ പ്രസ്താവനകൾ എല്ലാവരും നോക്കുവാന്ന്, കാര്യം എന്തെങ്കിലും ഒരു മണ്ടത്തരം അതിനകത്ത് കാണും. അതേപോലെ ശ്രീ ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്ത് നിന്ന് ഒഴിവാക്കിയത് അവരുടെ എല്ലാ സീറ്റും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒഴിവാക്കിയത്. അല്ലെങ്കിൽ പഴയ തിരുവനന്തപുരത്ത് ആവർത്തിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷൻ
കാരണം മേയർ തിരുവനന്തപുരത്ത് കാട്ടിക്കൂട്ടിയ പിന്നെ ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ, അഴിമതി,
അഴിമതി, നഗ്നമായിട്ടുള്ള അഴിമതി. ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തുള്ള എല്ലാ സ്ത്രീകളുടെയും, അത് പാർട്ടി ഭേദമില്ലാതെ എല്ലാ സ്ത്രീകളുടെയും ഭക്തിയുടെയും മതവും ജാതിയും ഇല്ലാതെ ഭക്തിയുടെയും ഒരു നിറവിൻ്റെയും ഒരു രീതിയാണ് ആറ്റുകാൽ പൊങ്കാല. ആ പൊങ്കാലക്കള്ളി എന്നുള്ളൊരു പേര് വരാൻ ഒരു കാരണമുണ്ടായത് ആ സ്ത്രീകളാരും, തിരുവനന്തപുരത്തെ സ്ത്രീകളാരും അത് മറക്കത്തില്ല. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പൊങ്കാല ഇടുന്ന കല്ലുകളെല്ലാം കോർപ്പറേഷനിലോട്ട് കൊണ്ടുപോയത് ഒന്ന്. നമ്മൾ കൊണ്ടുപോയ കല്ലാതെ നമുക്കെടുക്കാൻ പാടില്ല, അത് കൊണ്ടുവന്ന് തന്നെ പിന്നെ അത് കോർപ്പറേഷൻ്റെ ആണ്. ഇത് എന്ത് ന്യായമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അതൊന്ന്. രണ്ട്, പൊങ്കാലയുടെ പേരിൽ 200 കോടി രൂപ, നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ ശുചീകരണത്തിന് 200 കോടി രൂപ എഴുതിയെടുത്തത് തിരുവനന്തപുരത്തെ എല്ലാ പെണ്ണുങ്ങളും ഓർമ്മിക്കും.
കോവിഡ് കാലത്ത്
അതിനകത്ത് ഒരു മാറ്റവും വേണ്ട. അപ്പം പൂജ്യത്തിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ശ്രീ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് വേണം നമ്മൾ കണക്കാക്കാൻ.
അല്ല. പിന്നെ അത് കഴിഞ്ഞ് പാവം പിടിച്ച ഒരു KSRTC ജീവനക്കാരന്റെ പണി പോലും ഇല്ല.
അത് പോട്ട്, അത് ഒരു വ്യക്തിയുടെ ഒരു കാര്യമാണ്. പക്ഷേ ഇത് തിരുവനന്തപുരത്തുള്ള കേരളത്തിലെ തന്നെ ഈ ആറ്റുകാൽ അമ്മയെ പൊങ്കാലയ്ക്ക് വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ എല്ലാം വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു അത് ചെയ്തത്. പൊങ്കാലയുടെ പേരിൽ പോലും കള്ളം പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് വേറെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ നായർ സമുദായത്തിൻ്റെ സപ്പോർട്ട് എന്തായാലും ആര്യ രാജേന്ദ്രൻ ഇല്ല എന്നുള്ളത്, കാര്യം പുള്ളിക്കാരി വേറൊരു സമുദായത്തിൽ നിന്ന് വിവാഹം കഴിച്ചപ്പോഴത്തേക്ക് ആ സമുദായത്തിൻ്റെ, നായർ സമുദായത്തിൻ്റെ സപ്പോർട്ട് അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതും ഒരു വസ്തുതയാണ്.
പക്ഷേ പിന്നെ തിരുവനന്തപുരത്തെ KSRTC ജീവനക്കാരന്റെ ജോലി കളയിപ്പിച്ചതില് പങ്ക് ഭർത്താവായ സച്ചിൻ ദേവിനും ഉണ്ടായിരുന്നു. അപ്പൊ സച്ചിൻ ദേവിന്റെ ഇമേജിനും കോട്ടം സംഭവിച്ചു.
പക്ഷെ ഉണ്ട്. പക്ഷെ അതിനകത്തൊരു ഗുണം, ഞാൻ പിന്നീട് ഈ യദുവിനെ ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തപ്പോഴത്തേക്ക് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. സാറേ ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് 720 രൂപ കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പോൾ 980 രൂപ ഒരു ദിവസം കിട്ടുന്നുണ്ട്. മേയർ വിചാരിച്ചപ്പോൾ 280 രൂപ ദിവസം കൂടുതൽ കിട്ടുന്നുണ്ട്. കാര്യം ആ പാവപ്പെട്ട ഒരു അത് KSRTCയിലെ നമ്മളത് കാണണം. ഇടയ്ക്ക് നമ്മുടെ KSRTCയിലെ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്കാണ് ഈ 300 200 250 കിലോമീറ്റർ യാത്ര ചെയ്യുന്നവർക്ക് ശുദ്ധജലം 10 കുപ്പി വെള്ളം പോലും KSRTC കൊടുക്കുന്നില്ല. അത് ദയനീയമായിട്ടുള്ള ഒരു രീതിയിലാണ്, ഒരു മനുഷ്യത്വമില്ലാത്ത ഒരു പെരുമാറ്റമാണ് KSRTCയിലെ കണ്ടക്ടർമാരടുത്ത് അവർ കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ മേയർ JCB കൊണ്ട് ആ പാവത്തിൻ്റെ നെഞ്ചത്ത് കയറും. അപ്പം തിരുവനന്തപുരത്ത് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ മേയർമാർക്കും ഒരു എന്താ പറയുന്ന ഒരു മര്യാദയില്ലാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റമായിരുന്നു.
അല്ല, CPM-ൽ നിന്ന് നമുക്കറിയാം, CPM-ൽ നിന്നാണ് മേയർമാർ തിരുവനന്തപുരത്ത് കൂടുതലും ഉണ്ടായിട്ടുള്ളത്.
അതെ,
മേയർ K Jayan Babu ഒക്കെ ഇരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തിനെ അല്പം ഒന്ന് മോടിപ്പെടുത്താനായിട്ടൊക്കെ ഒരു ശ്രമിച്ച ആളാണ്.
അല്ല, തിരുവനന്തപുരത്ത് മേയർമാരായിട്ട് വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരം നഗരം ഒരിക്കലും വികസിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്.
വേറൊരു കാര്യമാണ്.
അതുകൊണ്ട് അത് CPM മേയർമാരിരുന്നത് കൊണ്ടായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആന്നു. അതുപോലെ തന്നെ 2009 തരൂര് മത്സരിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്തെ ഇരട്ട നഗരമാക്കും, ബാഴ്സലോണയൊക്കെ ആക്കും എന്ന് പറഞ്ഞു. അന്നത്തെ മേയർ ചന്ദ്രികയുമായിട്ട് ഇതിനു വേണ്ടി വലിയ കൊമ്പ് കോർക്കുകയും ഒക്കെ ചെയ്തു.
അതെ, തിരുവനന്തപുരത്ത് വികസനം ഒരിക്കലും കരമന കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു വിഷയം.
പക്ഷെ കാര്യമൊന്നും എത്തിയിട്ടില്ലെന്നുള്ളതാണ്.
കഴിഞ്ഞ തവണ പാർലമെന്റ് ഇലക്ഷൻ്റെ ഒരു ഡിസ്കഷൻ വന്നപ്പോഴത്തേക്ക് ഞാനൊരു കമ്മിറ്റിയിലുണ്ടായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ പ്രധാനപ്പെട്ട ഓഫീസ് BJPയുടേത് നെയ്യാറ്റിൻകരയ്ക്കാക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും കളിയാക്കി ചിരിച്ചായിരുന്നു. പക്ഷേ ശ്രീ ചന്ദ്രശേഖർ തോറ്റത് നെയ്യാറ്റിൻകരയിൽ, പാറശാലയിലും കോവളത്തും ഇല്ലാതിരുന്ന വോട്ടിൻ്റെ പുറത്താണ്. ഈ ചില തത്വങ്ങൾ, ചില പരമ സത്യങ്ങൾ ചിലരൊരിക്കലും മനസ്സിലാക്കില്ല. അത് അവരുടെ തലയിലെഴുത്താണെന്ന് വിചാരിച്ചുകൊണ്ടാണ്. കാര്യം ആ നെയ്യാറ്റിൻകര പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് BJPക്ക് ഇപ്പോഴും ജയിക്കാൻ പറ്റാത്തത്. നെയ്യാറ്റിൻകര ഈ നെയ്യാറ്റിൻകരയൊക്കെ ഒരു സമയത്ത് NDPയുടെ സിറ്റിംഗ് സീറ്റായിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ BJPക്ക് അവിടെ പുലരാൻ പറ്റാത്തതിൻ്റെ കാരണം അവിടെ ഇതുവരെ വികസനം എത്താത്തതാണ്. നെയ്യാറ്റിൻകര പാറശാല ഭാഗത്തൊന്നും ഒരു വികസനവും കഴിഞ്ഞ 50 വർഷത്തിനിടയ്ക്ക് നമ്മളാരും കണ്ടിട്ടില്ല. ആകെ വന്നത് കരമനയിൽ ഒരു ടാക്സ് ടവേഴ്സ് വരുന്ന കണ്ടു. അതിനുശേഷം പിന്നീട് ഒരു വികസനവും കണ്ടിട്ടില്ല. വിഴിഞ്ഞം തുറമുഖം എന്തായാലും ഈ സർക്കാരിൻ്റെ ചുമലിൽ വെക്കണ്ട, മേയറുടെ പുറത്തും വെക്കണ്ട, അത് മറ്റു ചില കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു വികസനവും കഴിഞ്ഞ 50 വർഷത്തിനിടയ്ക്ക് നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ സാധിച്ചു.